അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ സൗണ്ടൊന്നും വരുന്നില്ല. ശ്വാസം മുട്ടുണ്ട്, ജലദോഷമുണ്ട്, തൊണ്ടവേദന ചെറുതായിട്ട് വരുന്നുണ്ട്. സൗണ്ട് കംപ്ലീറ്റ് മാറുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ നാട്ടിലുള്ള കാലാവസ്ഥയും? ഓൾമോസ്റ്റ് കാണുന്ന എല്ലാവർക്കും ഉണ്ട് ഈ ചുമ, ജലദോഷമൊക്കെ എല്ലാവർക്കും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ അവസ്ഥ എങ്ങനെയാണ്, നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഇന്നും വീണ്ടും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ എണീച്ച് നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ല. അവരുടെ ആനുവൽ കഴിഞ്ഞിട്ട് അതിനൊരു റെസ്റ്റ് ഡേ ലീവ് കൊടുത്തേക്കുവാണ് കേട്ടോ. അപ്പം ഇന്ന് സ്കൂളൊന്നുമില്ല. പതുക്കെ അവർ പതുക്കെ എണീക്കണേ ഉള്ളൂ. ഞങ്ങളൊക്കെ എണീച്ച് ഇതാ ചായ വയ്ക്കുന്നു. ഞാൻ ചായ എല്ലാം കുടിച്ചിട്ട് പതുക്കെ എൻ്റെ പരിപാടികളൊക്കെ തുടങ്ങണം. ഇന്നിപ്പോൾ ആ കറി ഉപ്പേരി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണം ലഞ്ചിന്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ എന്തെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഹെവി കുക്കിംഗ് ഒന്നുമില്ല. ഒന്നാമത് വീട്ടിൽ പോയി വന്ന ശേഷം വയ്യായിരുന്നു. അപ്പോൾ വയ്യാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പൊതുവേ ഒന്നിനൊരു മൂഡുണ്ടാവില്ലല്ലോ. എൻ്റെ റൂമൊക്കെ കിടക്കണ കോലം കാണണം. ഫുള്ള് ഡ്രസ്സാണ്, ഒന്നും മടക്കി വെച്ചിട്ടില്ല. ഒക്കെ മടക്കി വെക്കണം. ബെഡിൽ ഫുള്ള് ഡ്രസ്സാണ്. ഞാനൊരൊറ്റത്ത് കിടക്കും, അങ്ങനെയാണ് അവസ്ഥ കേട്ടോ. ഇങ്ങനെ ഉണ്ടാവില്ലേ അല്ലേ? നമ്മുടെ വീട് എപ്പോഴും ഇങ്ങനെ വെച്ചത് വെച്ച ഭാഗത്ത് തന്നെ ഇരിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ അതിനനുസരിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ വയ്യാണ്ടായി കഴിഞ്ഞാൽ ഒക്കെ അവിടെ ഇടുകയും ചെയ്യും അല്ലേ? അപ്പോൾ ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്ത് അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എന്താ തോന്നണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനിതാ രാവിലെ എനിക്ക് ഇങ്ങനെ സംസാരിക്കാനാണ് നല്ല ബുദ്ധിമുട്ട്, അല്ലാണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമുക്ക് വേറെ പലതും ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പോൾ രാവിലെ എണീച്ച് വേഗം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടേബിളിലൊക്കെ വെള്ളം ഉണ്ടായപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ വേഗം പോയിട്ട് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ എണിച്ചിട്ടൊന്നുമില്ല, നല്ല ഉറക്കമാണ് രണ്ടുപേരും. അപ്പോൾ കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോട്ടെ പറഞ്ഞിട്ട് ഞാൻ കിടക്കാൻ വിട്ടിട്ടുണ്ട്. പിന്നെ കടയിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അയൻകുട്ടിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താണ് എണിക്കുന്നില്ലേ എണിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മുടെ ചക്ക കണ്ടിട്ട് കുറേ പേര് അയ്യോ വിയറ്റ്നാം ചക്കയാണോ, ടേസ്റ്റ് ഉണ്ടോ ഇങ്ങനെയൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്.
വിയറ്റ്നാം ചക്കയാണോന്ന് എനിക്കറിയില്ല കേട്ടോ അത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടിച്ചുവാരൽ കഴിഞ്ഞിട്ട് വേസ്റ്റൊക്കെ ഒന്ന് കൊണ്ടുപോയി. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് എൻ്റെ സൗണ്ട് എങ്ങനെയായിരിക്കും, നല്ല അടഞ്ഞു കിടക്കുന്ന പോലെയുണ്ട്. എനിക്ക് വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞിട്ട് റിപ്പീറ്റ് അടിക്കുമ്പോൾ അയ്യോ ഇതിടണോ എന്ന് വരെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് അവസ്ഥ. പിന്നെ ഞാൻ ദോശയ്ക്കൊന്ന് ആട്ടാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പോയി വന്നിട്ട് മാവൊന്നും ആട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം ഇടുന്ന റേഷ്യോ തന്നെ 4 കപ്പാണെങ്കിൽ 1 കപ്പ് ഉഴുന്ന് ഇച്ചിരി ഉലുവി ഇട്ടിട്ട് ഞാനിവിടെ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ഒരാഴ്ച വരെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. അതായത് ഓരോരോ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലാക്കിയിട്ട് വെച്ചാൽ മതി. അല്ലെങ്കിലും കുഞ്ഞു കുഞ്ഞു ബൗളിലാക്കിയിട്ട് ഓരോ ദിവസം എടുക്കേണ്ട മാവുകൾ അങ്ങനെ ആക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പം കേടൊന്നും വരില്ല. ഫുള്ളായിട്ട് പുളിപ്പിച്ച് വെച്ച് കഴിഞ്ഞാലാണ് നമുക്ക് കേട് വരിക. പലരുടെയും വിചാരം ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ ഒരുപാട് യൂസ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഇന്ത്യൻ ഫുഡിനൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് നാൾ ഫ്രിഡ്ജിൽ വെച്ചത് നമുക്ക് കഴിക്കാൻ പറ്റും. അത് കറക്റ്റായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് മാത്രം നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് പിന്നീട് അത് ചൂടാക്കിയിട്ട് നമുക്ക് കഴിക്കാനും പറ്റും. തണുപ്പ് വിട്ടിട്ട് ചൂടാക്കുക, ആവശ്യത്തിനുള്ളത് മാത്രം പുറത്ത് വെക്കുക. ഇങ്ങനെ ഒരു രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്പൈസും കാര്യങ്ങളൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഫുഡാണ്. അതുകൊണ്ട് 1 വീക്ക് വരെയൊക്കെ നമുക്ക് എന്തായാലും എടുത്തു വെക്കാൻ പറ്റും. പലരും ഇങ്ങനെ പറയുന്നിട്ടുണ്ട്, അയ്യേ 2-3 ദിവസം ഫ്രിഡ്ജിൽ വെച്ചതാണോ കഴിക്കുന്നത്, എന്താണ് ഇപ്പോൾ ഫ്രിഡ്ജിനൊരു പ്രശ്നം? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. അങ്ങനെ എന്തായാലും <clears throat> ഫ്രിഡ്ജിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ അല്ല. ഞാനിവിടെ മാവും അരിയും ഉഴുന്നൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്, പാത്രം കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ സിമെൻ്റ് ഇട്ട് ഈ ഒരു ഭാഗം ഒന്ന് അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളവർക്കൊന്നും ജലദോഷം മാറാണ്ട് ഞാൻ പോകൂല കേട്ടോ. ഇനി പൊടിയും കൂടെ തട്ടിയിട്ട് ഒരുപാട് കൂടണ്ട, നല്ല കാറ്റും ഉണ്ട് കേട്ടോ ഇവിടെ. മൊത്തത്തിൽ എൻ്റെ ഇവിടെ ആയിരുന്ന സമയത്ത് മുഖമൊക്കെ ഫുള്ള് മുളിഞ്ഞിട്ടുണ്ടായിരുന്നു കാറ്റ് കാരണം. വീട്ടിൽ പോയിട്ട് അതൊക്കെ ശരിയായിരുന്നു. ഇപ്പൊ 1-2 ദിവസം കൊണ്ട് വീണ്ടും മുളിഞ്ഞു. കാരണം അത്രയും കാറ്റാണ് ഇവിടെ. അവിടെ കാറ്റ് കുറവാണ്, തണുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിന്നിന് നല്ല ഡിഫറെൻ്റ് ആണ് കേട്ടോ രണ്ട് ഭാഗത്തും ഉണ്ടാവുക. പിന്നെ വേസ്റ്റൊക്കെ കോരിയെടുത്ത് ഞാൻ കളഞ്ഞ് കൈയും കാലൊക്കെ ഒന്ന് കഴുകി വേഗം തന്നെ ഉള്ളിലോട്ട് കയറി. കാരണം കാറ്റ് കൊള്ളാൻ വയ്യാനിട്ട് കേട്ടോ. കാലും ഒക്കെ പെട്ടെന്ന് മുളിയും എൻ്റെ സ്കിന്ന്.
അപ്പോൾ ഉള്ളിൽ വന്ന് ഞാൻ വേഗം സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ ബ്രെഡൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പുറത്ത് ബുൾസൈ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സാൻഡ്വിച്ച് ആണെങ്കിൽ ബുൾസൈ ആണ് എല്ലാവർക്കും ഇഷ്ടം. എനിക്ക് ഓംലേറ്റാണ് ഇഷ്ടം. പിന്നെ ഞാനും എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കണ്ടേ എന്ന് വിചാരിച്ച് ബുൾസൈ തന്നെ ആക്കും. എനിക്കും റിഹാനിക്കും ഉണ്ടല്ലോ യെല്ലോ കറി ഇങ്ങനെ കിടക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. വേവിക്കാത്ത മുട്ട ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ നമ്മൾ ബുൾസയൊക്കെ റെഡിയാക്കി എടുത്തു. അതുപോലെ ബ്രെഡും ടോസ്റ്റ് ചെയ്തെടുത്ത് നെക്സ്റ്റ് വെച്ചിട്ടുണ്ട്. കുറച്ച് ടൊമാറ്റോ സോസ്, വെജിറ്റബിളും കാര്യങ്ങളൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കിംഗ് ഒക്കെ തീർക്കണം. പിന്നെ നമുക്ക് വില്ലേജിലേക്കൊക്കെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. 2 മണിയാകുമ്പോഴേക്കും ഫുഡും കഴിച്ചിട്ട് പോകണം കേട്ടോ. പിന്നെ അയാൻക്ക് കഴിക്കാൻ കൊടുത്ത് ഞങ്ങളും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ അതേപോലെ തന്നെ ചായയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ചായ എല്ലാം കുടിച്ചിട്ട് ഞാൻ ഇന്നലെ മോൻ്റെ ആനുവലിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ്റെ സ്പീച്ചൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ കുറേ വൈകിട്ട് എത്തിയത്. അപ്പോൾ അവിടെ പോയപ്പോൾ കുറച്ച് ക്ലിപ്പ് എടുത്തു, ഇച്ചിരി കേട്ടോ, ഭയങ്കര കുറവ്. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ഫുള്ള് പിള്ളേർ സെറ്റാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും പോവാം, അങ്ങനെയായിരുന്നു കേട്ടോ. ഫുള്ള് വേറെ സ്കൂളിലത്തെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ മോൻ്റെ അയാൻകുട്ടീൻ്റെ ഫ്രണ്ട്സാണ്. പിന്നെ വലിയ ആളുടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു ഒരു നാടകത്തിന്. ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ആക്ടിങ് ഒക്കെ ആയിരുന്നു, നന്നായിരുന്നു കേട്ടോ. അവനെ ഞാൻ കണ്ടില്ല, കണ്ടതാണെങ്കിൽ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ അവൻ്റെ നാടകമൊക്കെ നോക്കി. പിന്നെ അവർക്ക് ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് അതൊന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഞാൻ ഏകദേശം ഒരു 7:30 ആ ടൈമിലാണ് പോയത്. 10 മണി വരെ അവിടെ ഉണ്ടായിരുന്നു. ചെറിയ ആളെ കൂട്ടിയിട്ട് വീട്ടിലോട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അയ്യോ, എൻ്റെ സൗണ്ട് എനിക്ക് തന്നെ കേൾക്കാൻ വയ്യ. അപ്പോൾ ഫ്രണ്ട്സൊക്കെ വരും വീട്ടിലേക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ കസ്റ്റാർഡൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ ഇതുവരെയൊക്കെ കഴിച്ചിട്ട് അങ്ങ് തീർത്തു. ഞാൻ ഫസ്റ്റ് ഡേ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ അത് കഴിച്ചിട്ടാണ് എനിക്കിത് എന്ന് പറയണ്ട. പിന്നെ ആനുവലിന് പോയപ്പോൾ ഒരു ഐസ്ക്രീമും കഴിച്ചു. അത് വേണ്ടിയിരുന്നില്ല എന്നുള്ളത് ഇപ്പം തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ ഫ്രൂട്ട് കസ്റ്റാർഡാണ് ഉണ്ടാക്കുന്നത്. അളവും കാര്യങ്ങളൊന്നും ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ല കേട്ടോ, കാരണം ക്വാണ്ടിറ്റി നിങ്ങളുടെ ഒരു ഇതിനനുസരിച്ച് എടുത്താൽ മതി. പഞ്ചസാര പാലൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ കസ്റ്റാർഡ് പൗഡർ ഞാൻ മെൽറ്റ് ചെയ്തിട്ട് അരിച്ചെടുത്തതാണ്. അരിച്ചെടുത്താൽ കട്ടയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അതങ്ങനെ ഒരുമാതിരിയായി പോകും കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ആയിട്ടുണ്ട്. കുറച്ച് കൺസിസ്റ്റൻസി ആ ഒരു കട്ടിയില്ലേ അത് കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി പാലോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് ലൂസാക്കായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചു. ഇതൊരു പുഡിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കട്ടിയാണ് കേട്ടോ എനിക്ക് വന്നത്.
ഞാൻ ചൂടാറാൻ വേണ്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിതിലോട്ട് വേണ്ട ഫ്രൂട്ടൊക്കെ ഒന്ന് ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. അനാറ് നേരാക്കി കഴിഞ്ഞാൽ എൻ്റെ കൈയിൻ്റെ കോലം ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്താ അവസ്ഥ എന്നുള്ളത്. പിന്നീട് ഒരു 2 ദിവസം അങ്ങനെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അനാറ് കഴിക്കൂല, നന്നാക്കൂല. ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കസ്റ്റാർഡ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അതിലോട്ട് എല്ലാ ഫ്രൂട്ടും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് ദിവസം എൻ്റെ വ്ളോഗിൽ മ്യൂസിക് മാത്രം ഇടേണ്ടി വരുമോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാണ്ടല്ലോ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ വേഗം എല്ലാ ഫ്രൂട്ടും ഇട്ട് ചിയാ സീഡും കൂടെ ഇട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലൊന്ന് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ചൂടുണ്ട്. അപ്പം ഞാൻ ഇനിയിപ്പോൾ വൈകുന്നേരം വന്ന് മിക്സ് ചെയ്യാനൊന്നും സമയം കിട്ടൂല എന്നും പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ചെയ്തിട്ട് കൊണ്ടുപോയി വെച്ചു. കസ്റ്റാർഡ് ഇച്ചിരി ചൂടിൽ കഴിക്കുമ്പോഴും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ചില്ലിക്ക് വേണ്ടിയിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റും ക്രിസ്പിയൊക്കെ ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടിയും ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. തന്തൂരി മസാലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു തന്തൂരി ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കടലമാവാണ് എപ്പോഴും എടുക്കാറ്, എനിക്ക് അതിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ കടലമാവിലോട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു സ്പൂണ്, ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ തന്തൂരി മസാലയാണ്, അത് ഒരു സ്പൂണ് ചേർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ kasuri methi, dry mango powder. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തൈരും അതുപോലെ വെളിച്ചെണ്ണ, നാരങ്ങ കേട്ടോ. ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ മസാല. ഞാൻ മസാലയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ നല്ല സോഫ്റ്റ് ആകും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റ്, പുറമേ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഏകദേശം ഒരു മണിക്കൂറോളം, 1-2 മണിക്കൂറൊക്കെ നമുക്കിത് പുറത്ത് വെക്കാം. എന്നിട്ട് ഇതുപോലെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വേണമെങ്കിൽ മുളകോ കറിവേപ്പിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേഗം വേഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിന്ന് എന്താ പറയുക, ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ച സംഭവങ്ങളാണ്. ലഞ്ച് ഞാൻ ഉണ്ടാക്കിയത് ഇന്ന് ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് റെസിപ്പി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തെ നമ്മുടെ ലഞ്ച് ഇങ്ങനെയായിരുന്നു. അതായത് ചോറും ചിക്കന്, ചമ്മന്തി, ഉപ്പേരി, പപ്പടം, ഞാൻ ഒരു ഉഴുന്നുവടയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വാങ്ങിച്ചിട്ട് വന്നതാണ്. പിന്നെ പിറ്റേ ദിവസത്തെ ലഞ്ചിൻ്റെ ഒരു വീഡിയോയും കൂടി കേട്ടോ കാണിക്കണത്. മുരിങ്ങ ഉമ്മ നന്നാക്കുന്നുണ്ട്. ഞാനും ഉമ്മയും കൂടെയാണ് മുരിങ്ങ നന്നാക്കി എടുത്തത്. പരിപ്പ് മുരിങ്ങയും കറി വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിലോട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കണം കേട്ടോ. പിന്നെ ഞാനിവിടെ ചോറ് എടുത്തിട്ടുണ്ട്, ചോറല്ല അരി എടുത്തിട്ടുണ്ട്. കുക്കറിലോട്ടിട്ടിട്ട് ഇതും നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കാം. രണ്ട് കുക്കറും ഒരുമിച്ച് തന്നെ വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പേരിയായിട്ട് ഞാൻ ഇന്ന് കൊത്തവരൊക്കെ ഉപ്പേരിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൺചട്ടിയിൽ വെളിച്ചെണ്ണയും ചെറിയ ജീരകവും കടുകൂട്ട് പൊട്ടിച്ച ശേഷം കൊത്തവരയ്ക്ക, വലിയുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഞാൻ വെള്ളം അങ്ങനെ ഒഴിക്കില്ല കേട്ടോ. അങ്ങനെ ഉപ്പേരികൾ വെക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇവിടെ ഇളക്കിയെടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ഒന്ന് വെന്ത ശേഷം ഇതാ നമ്മൾ തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം നമ്മുടെ കൊത്തവരൊക്കെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് വെന്ത ശേഷം നമുക്കിത് വേറെ പാത്രത്തിലോട്ട് മാറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് സെയിം പാത്രത്തിൽ തന്നെ ഞാൻ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പില്ലേ നന്നായി ഉടച്ച് ഞാൻ അതിലോട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും തേങ്ങ, ചെറിയുള്ളി, ചെറിയ ജീരകം ഇതൊന്ന് നന്നായിട്ട് അരച്ചും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ പരിപ്പൊന്ന് തിളച്ച ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയ മുരിങ്ങ ചേർത്തി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതും കൂടെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അരപ്പൊക്കെ റെഡിയാക്കി അവിടെ വെക്കണം കേട്ടോ. മുരിങ്ങ ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും തേങ്ങ അരപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് മുരിങ്ങയും കറി റെഡി. ചില ആൾക്കാർ ഗരം മസാലയൊക്കെ ഇട്ടിട്ട് ഇത് വെക്കാറുണ്ട്. നമുക്കതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ താളിപ്പായിട്ട് കടുക്, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി ഇത്രയും മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ ലഞ്ചും വ്ളോഗൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ
നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye.
It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും FBയും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ എന്നാണ് ഇനി എൻ്റെ തൊണ്ടയുടെ പ്രശ്നം മാറുക എന്നറിയില്ല. അതുവരെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അല്ല, നിങ്ങൾക്ക് ഈ വോയിസ് കേൾക്കാൻ ബോറായിട്ടുണ്ടെങ്കിൽ പറയുക. ഞാൻ വെറുതെ മ്യൂസിക് മാത്രം ഇട്ടിട്ട് നമ്മുടെ വ്ളോഗ് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. അതാവുമ്പോൾ എനിക്കും കുറച്ചൊരു പ്രശ്നമില്ലായ്മ ഉണ്ടാവും. കാരണം 10-15 മിനിറ്റ് ഇങ്ങനെ വ്ളോഗിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. വ്ളോഗ് എടുക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടില്ല, പക്ഷെ വോയിസ് ഓവർ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം എല്ലാവർക്കും bye, take care, have nice.